നമസ്കാരം. ഇന്നത്തെ പ്രധാനപ്പെട്ട പ്രവാസി വാർത്തകളിലേക്ക് സ്വാഗതം. ലൈസൻസോ പ്രൊഫഷണൽ യോഗ്യതകളോ ഇല്ലാതെ ചികിത്സ നടത്തിയതിന് കുവൈത്തിൽ പ്രവാസി പിടിയിൽ. ഒരു ഏഷ്യൻ പ്രവാസിയെ ഹവല്ലി പോലീസാണ് അറസ്റ്റ് ചെയ്തത്. ഹവല്ലിയിലെ ഒരു പഴയ കെട്ടിടത്തിലെ ഒരു മുറി അനധികൃത ക്ലിനിക്കാക്കി മാറ്റിയ പ്രതി അതേ രാജ്യക്കാരായ പ്രവാസികളെ ചികിത്സിച്ചിരുന്നു. ഗർഭഛിദ്ര ഗുളികകൾ, വേദന സംഹാരികൾ, മയക്കുമരുന്നുകൾ, വിവിധ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ എന്നിവ ഇവിടെ നിന്ന് പിടിച്ചെടുത്തു. ജിദ്ദ കിങ് അബ്ദുൽ അസീസ് രാജ്യാന്തര വിമാനത്താവളത്തിൽ വിമാനത്തിനകത്ത് ജോർദാൻ യുവതിക്ക് സുഖപ്രസവം. ക്വാലാലംപൂരിൽ നിന്ന് സൗദിയിലേക്കുള്ള വിമാനത്തിൽ ജോർദാനിലെ അമ്മാനിലേക്ക് ജിദ്ദ വഴി യാത്ര ചെയ്യുകയായിരുന്നു ഇരുപത്തിരണ്ടുകാരിയായ യുവതി. ജിദ്ദയിൽ വെച്ചാണ് യുവതി പ്രസവിച്ചത്. ട്രാൻസിറ്റ് യാത്രക്കാരിയായ ഇവർക്ക് ജിദ്ദയിൽ ലാൻഡ് ചെയ്ത ഉടനെ പ്രസവവേദന അനുഭവപ്പെടുകയായിരുന്നു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്ന് ജിദ്ദയിലെ ആരോഗ്യ മന്ത്രാലയ അധികൃതർ വ്യക്തമാക്കി. സൗദി അറേബ്യയിൽ വിദേശ സന്ദർശകർക്ക് ഇനി മുതൽ സന്ദർശക വിസ ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ടുകൾ തുറക്കാൻ സാധിക്കും. സൗദി സെൻട്രൽ ബാങ്കാണ് പുതിയ നിബന്ധന പുറത്തിറക്കിയിരിക്കുന്നത്. സന്ദർശക I D card ഉപയോഗിച്ച് ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ സൗദി സെൻട്രൽ ബാങ്ക് പുറത്തുവിട്ടിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള സന്ദർശകർക്ക് രാജ്യത്ത് സാമ്പത്തിക ഇടപാടുകൾ നടത്തുന്നതിനുള്ള സൗകര്യം വർദ്ധിപ്പിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. തിരുഗേഹങ്ങളുടെ സേവകൻ സൽമാൻ രാജാവിന്റെ സഹോദരി അബ്ദ രാജകുമാരി അന്തരിച്ചതായി റോയൽ കോർട്ട് പ്രസ്താവനയിൽ അറിയിച്ചു. തിങ്കളാഴ്ച മക്കയിലെ വിശുദ്ധ ഹറമിൽ സന്ധ്യാനമസ്കാരത്തിന് ശേഷം മയ്യത്ത് നമസ്കാരം നിർവഹിച്ച് മൃതദേഹം മക്കയിൽ ഖബറടക്കി. പതിമൂന്ന് വയസ്സുള്ള പെൺകുട്ടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിച്ച കേസിൽ ഇരുപത്തിരണ്ടുകാരനെ ബഹ്റൈനിൽ അറസ്റ്റ് ചെയ്തു. സോഷ്യൽ മീഡിയയിലൂടെ കെണിയിൽപ്പെടുത്തിയാണ് കുട്ടിയെ യുവാവ് ബ്ലാക്ക്മെയിൽ ചെയ്തത്. അഴിമതി, സാമ്പത്തിക ഇലക്ട്രോണിക് സുരക്ഷാ വിഭാഗത്തിലെ Child Protection Unit in Cyber Space ആണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അധികൃതർക്ക് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ദുബായിൽ എയർ ടാക്സികൾ രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ പ്രവർത്തനം ആരംഭിക്കുമെന്ന് റിപ്പോർട്ടുകൾ. പറക്കും ടാക്സികൾ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ ദുബായിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് വെറും പതിനഞ്ച് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാം. അടുത്ത വർഷത്തോടെ എയർ ടാക്സികൾ പ്രവർത്തനം ആരംഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്നാണ് ഇലക്ട്രിക് എയർ ടാക്സി ഓപ്പറേറ്ററായ ജോബി ഏവിയേഷൻ പ്രതീക്ഷിക്കുന്നത്. സൗദിയുടെ ചില മേഖലകളിൽ കാറ്റിനും മഴയ്ക്കും സാധ്യതയെന്ന് ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. കിഴക്കൻ പ്രവിശ്യ റിയാദ്, നജ്റാൻ എന്നിവിടങ്ങളിൽ പൊടിക്കാറ്റിന് സാധ്യതയുണ്ടെന്നും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. ജിസാൻ, അസീർ മേഖലകളുടെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചെങ്കടലിൽ കാറ്റ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ നിന്ന് മണിക്കൂറിൽ പതിനഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ വീശാനും സാധ്യതയുണ്ട്. കുവൈത്തിൽ വൻ മദ്യക്കടത്ത് ശ്രമം പരാജയപ്പെടുത്തി. ഒരു യൂറോപ്യൻ രാജ്യത്ത് നിന്ന് വന്ന ഇരുപതടി കണ്ടെയ്നറിനുള്ളിൽ അതീവ രഹസ്യമായി ഒളിപ്പിച്ച നിലയിൽ സൂക്ഷിച്ച വലിയ അളവിലുള്ള മദ്യമാണ് അധികൃതർ പിടികൂടിയത്. ഷുവൈക്ക് തുറമുഖത്തെ ജനറൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് കസ്റ്റംസ് ആണ് മദ്യം പിടികൂടിയത്. കണ്ടെയ്നറിനുള്ളിൽ സോളിഡ് കേബിളുകളുടെ റീലുകളാണ് ഉണ്ടായിരുന്നത്. പരിശോധനയിൽ മൂവായിരത്തി മുപ്പത്തിയേഴ് കുപ്പിയോളം വിദേശ മദ്യം കണ്ടെയ്നറിനുള്ളിൽ നിന്ന് വിദഗ്ധമായി ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പ്രവാസി മലയാളി ഒമാനിൽ മരിച്ചു. തിരുവല്ല കിഴക്കുമുത്തൂർ സ്വദേശി വിജേഷാണ് മവേലയിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നതിനിടെ മരിച്ചത്. മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ നടന്നു വരികയാണെന്ന് പത്തനംതിട്ട പ്രവാസി കൂട്ടായ്മയായ ഒപ്പം സംഘടനാ ഭാരവാഹികൾ അറിയിച്ചു. മസ്കത്ത് വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ ഷിനാസ് വിലായത്തിൽ കാറിന് തീപിടിച്ച ഒരാൾ മരിച്ചു. സ്വദേശി പൗരനാണ് മരിച്ചത്. ഇന്നലെ രാവിലെയാണ് സംഭവം നടന്നത്. Civil Defence and Ambulance Authority അഗ്നിശമന സേനയെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. ഇന്നത്തെ പ്രവാസി വാർത്തകൾ പൂർണ്ണമാകുന്നു. നമസ്കാരം.